ഹലോ ഗായ്സ്, munna's worldന്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമ്മളൊരു caramel pudding ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പൊ ആദ്യം ഷുഗർ മെൽറ്റ് ചെയ്യാൻ വെക്കുക. നല്ലോണം കരിയാതെ സൂക്ഷിക്കുക. പിന്നെ ഇതൊന്ന് ലൈറ്റ് ബ്രൗൺ ആവോളം ഇളക്കി കൊടുക്കുക. കുറച്ച് തിക്കാവും, അത് കുഴപ്പമില്ല. കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ ശരിയാവും. ഇപ്പം അത് നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിലോട്ട് 2 ടീസ്പൂൺ വെള്ളം ഒഴിക്കുക. എന്നിട്ട് മേത്തേക്ക് തെറിക്കാത്ത ശ്രദ്ധിക്കണം. നല്ലോണം ഇളക്കുക. ഇതിപ്പോ നല്ല കട്ടിയായ മേലുണ്ടാവും. അത് കുറച്ചു നേരം ഇളക്കുമ്പോൾ ശരിയാവും. ഇനി നിങ്ങൾ pudding ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലോട്ട് ഈ കാരമൽ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. എല്ലാ സൈഡിലോട്ടും ആക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കുക. ഞാൻ ഈ പാത്രത്തിലാണ് pudding ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാനിത് ഇതിലോട്ട് ഒഴിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ട അത്ര ഉണ്ടാക്കാവുന്നതാണ്. ഇനി എല്ലാ ഭാഗത്തോട്ടും ആക്കി കൊടുക്കും. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് പാലാണ് ആവശ്യമുള്ളത്. അത് ഇതിലോട്ട് ഒഴിക്കുക.
കറക്റ്റ് ഒരു കപ്പ് തന്നെ വേണം. നിങ്ങൾക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടാം. എന്നിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് ഇത് തിളപ്പിക്കാൻ വെക്കാം. നല്ല തിളച്ച് വരാനാകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. പാല് തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് 2 ടീസ്പൂൺ റവ ഇട്ട് കൊടുക്കുക. ഇത് നല്ല ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലോട്ട് റവ ഇടുകയാണ്. റവ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഗ്യാസ് ഓഫാക്കിയിട്ട് കുറച്ച് ചൂടാറാൻ വെക്കുക. ഇങ്ങോട്ട് 2 മുട്ട എടുത്ത് അതിലേക്ക് കുറച്ച് വാനില എസൻസ് ഇട്ടിട്ട് മിക്സ് ആക്കുക. മുട്ട നല്ലോണം അടിച്ച് പതപ്പിച്ചിട്ട് അതിക്ക് 6ഓ 7ഓ സ്പൂണ് പഞ്ചസാര ഇട്ട് അത് അലിയോളം ഇളക്കി കൊടുക്കുക. വിസ്ക് വെച്ചിട്ട് നല്ലോണം പതപ്പിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് പാലും റവയും മിക്സാക്കി വെച്ചത് ഒഴിക്കുക. നല്ലോണം തണുക്കണമെന്നില്ല, ചെറിയ ചൂടിലൊഴിക്കാം. നമ്മളിത് ഇതിലോട്ട് ഒഴിക്കുകയാണ്. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് മുഴുവനും ഒഴിക്കുക. ഇനി ഇത് പുഡിങ്ങിൻ്റെ പാത്രത്തിലോട്ട് ഒഴിക്കുക.
ഇനി നമ്മൾ ഇതിലോട്ട് അത് ഒഴിച്ചിട്ട് ഇത് മൂടി വെച്ചിട്ട് ഒന്ന് ആവി ആക്കുക, വേവിക്കുക. ഇനി ഇത് ഇഡ്ഡലി പാത്രത്തിലോട്ട് അത് തിളപ്പിക്കാൻ വെക്കുക. ഇത് ഇഡ്ഡലി പാത്രത്തിലോട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനി മൂടി വെച്ച് 40-45 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പം ഇത് ആയിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കുകയാണ്. ഇപ്പം നമ്മളുടെ pudding റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുപ്പിക്കാൻ വെക്കണം. തൊട്ട് കാണിച്ചു കൊടുത്തൂടെ. ഇനി ഇത് 10 മിനിറ്റും കൂടി വെച്ചിട്ട് നമുക്ക് ഓഫാക്കാം. അപ്പം നമ്മളിത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് തുറന്ന് നോക്കുകയാണ്. അപ്പം നമ്മളുടെ pudding റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ ഫ്രിഡ്ജിൽ വെക്കാം. കുറച്ചേരം ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. താഴെയോട്ട് മാറ്റി വെക്കാം. ഇത് നല്ല സോഫ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്യാം. ഇത് നല്ല ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തണുപ്പിക്കാൻ വെക്കാം. അപ്പം ഞങ്ങൾ സ്കൂൾ വിട്ട് വരികയാണ്.
ഇനി നമ്മൾ pudding അയക്കുന്നത് നോക്കാനാണ് പോകുന്നത്.
ഹായ്.
അപ്പൊ നമ്മൾ ബാഗ് ഊരിയൊക്കെ വന്നാണ്. നമ്മൾ pudding നോക്കുകയാണ്.
അപ്പൊ ഞങ്ങളുടെ pudding റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നല്ല pudding ഒരു മുകളിലൊരു പാത്രം വെച്ചിട്ട് അപ്പുറത്ത് പിടിച്ചിട്ട് മറിക്കുക. അപ്പോഴേ നമ്മളുടെ കാരമലിന്റെ സൈഡ് മുകളിലായി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ pudding നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് pudding ആണ്.
അപ്പോൾ നമ്മളുടെ pudding നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് pudding ആണ്.
ഇനി നമുക്കിത് കട്ട് ചെയ്യാം.
പാന്റ് ആണ്.
ഇനി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ആദ്യം ഒന്ന് ട്രൈ ചെയ്യാം. അടിപൊളിയാണ്.
അടിപൊളി.
എല്ലാവരും ട്രൈ ചെയ്യാം. എനിക്കിത് നല്ല ഇഷ്ടമായി.
സൂപ്പർ.
സൂപ്പറാണ്.
അടിപൊളിയാണ് ഗൈസ്. എല്ലാവരും ട്രൈ
ഇനി എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും, പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
4 പീസ് കൂട്ടിയോണ്ട്.